ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി രണ്ടിൽ സ്വാമി വിവേകാനന്ദൻ ധ്യാനമിരുന്ന അതേ പാറയിലാണ് ഇപ്പോൾ പ്രധാനമന്ത്രിയും ധ്യാനമിരിക്കാൻ എത്തുന്നത്.
എന്തുവാ വാസുണ്ണ ഇതൊക്കെ?
രണ്ടായിരത്തി പത്തൊൻപതിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പ് സമയത്ത് നമുക്കറിയാം, കേദാർനാഥിലെ ഒരു ഗുഹയിലായിരുന്നു പ്രധാനമന്ത്രി സമയം ചെലവഴിച്ചത് ധ്യാന.
അയാൾ അവിടെ ഇവിടെ എങ്ങനെയൊക്കെ നടന്നോട്ടെ, ബുദ്ധിക്ക് ഒരു അഞ്ചു പൈസ കുറവുള്ള ആളാ. അയാൾ എന്താ എപ്പോഴാ ചെയ്യണെന്ന് പറയാൻ പറ്റില്ല.
സംശയിക്കേണ്ട, എല്ലാം ഞാൻ തന്നെ, ഗബ്ബാർ കേശവൻ. വിവിധ രൂപങ്ങളിൽ വിവിധ ഭാവങ്ങളിൽ.
ഹിമവൽ സ്വാമി ശരണം, ഹേമാംഗ സുന്ദര ശരണം. ഹിമവൽ സ്വാമി ശരണം, ഹേമാംഗ സുന്ദര ശരണം.
സംസ്ഥാനത്ത് കാലവർഷം എത്തിയിരിക്കുകയാണ്. ഇന്ന് എല്ലാ ജില്ലകളിലും യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഒരാഴ്ച വ്യാപകമായ മഴയ്ക്ക് സാധ്യതയുണ്ട് എന്നാണ് മുന്നറിയിപ്പ്.
സ്വകാര്യ സന്ദർശനത്തിനായി മുഖ്യമന്ത്രിയും കുടുംബവും വിദേശത്തേക്ക് യാത്ര തിരിച്ചു.
അങ്ങനല്ലേ പാടുള്ളൂ.
ഇന്തോനേഷ്യ, സിംഗപ്പൂർ, യു എ എന്നിവിടങ്ങളിലാണ് സന്ദർശനം.
ഒരു കുഴപ്പമില്ല, സന്തോഷമുള്ളൂ മക്കളെ, സന്തോഷായി.
Bye bye, tata, good bye, Gaya.
മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയനും മന്ത്രി മുഹമ്മദ് റിയാസും നേരത്തെ തന്നെ വിദേശത്തേക്ക് തിരിച്ചിരുന്നു.
ദൂരനാട്ടിൽ നിന്ന് ഇവിടെ വന്നാലും നീ ഞങ്ങൾക്ക് മനസമാധാനം തരികയില്ല. സ്വസ്ഥമായിട്ടൊരു ഹണിമൂൺ ആഘോഷിക്കാന്ന് വിചാരിച്ചിട്ട് ഇവിടെ വന്ന്, പക്ഷെ ഇനി ഭാര്യയുമായിട്ട് പുറത്തിറങ്ങാൻ പറ്റുമെന്ന് തോന്നുന്നില്ല.
അവനിക്കറിയാ, അങ്ങാട്ടി ചെന്നാലേ അവന്റെ വായിച്ചെന്ന് പെടും. തിരിച്ചു നീന്തിയാ വല്ല സഹാറ മരുഭൂമി പോയി രസപ്പെടാ.
അതല്ല, ഉടുതുണി ഉടുതുണി.
അല്ലെങ്കിൽ ഞാൻ, ഒന്നുകിൽ ഞാൻ, അല്ലെങ്കിൽ നീ.
ആർക്കാ ശ്രീരാമൻ കെട്ടാൻ ഭാഗ്യം ഇപ്പൊ അറിയാലോ.
അത് നമ്മളെ.
എന്നിട്ട് ഉറക്കെ ഒന്ന് വായിച്ചാ.
ഇത് ചെല്ലപ്പം പിള്ള, ഇത് ചെല്ലപ്പം പിള്ള, ഇത് ചെല്ലപ്പം, എല്ലാം ചെല്ലപ്പം പിള്ള. ഇതേ മറ്റേ ഏർപ്പാട് ഇവിടെ.